നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓണമെന്ന് പറയുമ്പോഴേ നമ്മളവിടുത്തെ മാവിൻ്റെ അവൻ്റെ കൊമ്പിലും എല്ലാം കയറും വലിച്ചു ഊഞ്ഞാല് പാടി പിള്ളേരെല്ലാം ആ ഒരു സെറ്റപ്പ്. അതേ കണ്ടോ. അപ്പം ഹലോ മച്ചാമാരെ, അപ്പോൾ it's me Dil vlogs. അപ്പം ദിൽ ഓട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഉത്രാടമായിട്ട് നമ്മുടെ ഓണം സ്പെഷ്യൽ ഓട്ടമാണ്. അതായത് നാളെ തിരുവോണം. അപ്പോൾ ഇന്ന് നേരത്തെ തൊട്ട് വന്നപ്പം തൊട്ട് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓണത്തിൻ്റെ ഓട്ടം ഭയങ്കര ഓട്ടമാണ്, തകർത്ത ഓട്ടമാണ്, എല്ലാവരും 10-3000 മേളിലൊക്കെ ഓടുമെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ബ്രഹ്മാസ്ത്രം എടുത്തതിന് ശേഷമുള്ള നമ്മുടെ ഫസ്റ്റ് തിരുവോണം ആണ് ഈ വന്നേക്കുന്നത്. അപ്പോൾ തിരുവോണം സ്പെഷ്യലായിട്ടുള്ള ഓട്ടവും കാര്യങ്ങളും നമുക്ക് എത്രയോ ഓടാൻ പറ്റും എന്നൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഓണം സ്പെഷ്യൽ നമ്മുടെ വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാം സ്റ്റാൻഡിൽ വന്ന് 2-3 വണ്ടിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. 1 2 3 4 4-5 വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അല്ല, ഞാൻ രാവിലെ കൈനീട്ടം ഒന്ന് എടുത്തായിരുന്നു. കൈനീട്ടം ഒന്ന് എടുത്ത് ഗൂഗിൾ പേയിലാണ് പൈസ കിട്ടിയത്. അപ്പോൾ അതിനുശേഷം പിന്നെ വീട്ടിൽ പോയി കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ നമ്മുടെ സ്റ്റാൻഡിൽ വന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. എല്ലാവർക്കും നല്ല രീതിക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ. ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, കിടന്ന 2 വണ്ടി പോയി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ വണ്ടി നമ്മുടെ വണ്ടിയും കൂടെ ഉള്ളൂ. അപ്പോൾ അതിൽ സ്റ്റാൻഡിൽ നിന്ന് ഒരു കൈനീട്ടം എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തിട്ട് പോകാം നമുക്ക് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ കാറയിൽ ഇപ്പോൾ ഒരു ഓട്ടം വിളിച്ചിട്ടുണ്ട്. അതായത് അത് നമുക്ക് പോകാം. അപ്പോൾ കാറയിലുള്ള ഓട്ടം നമുക്ക് എടുക്കാം. അതപ്പം 10 മണിയൊക്കെ ആകുമ്പോഴാണ്. ഇപ്പോൾ സമയം 9 8:45 ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ് കണ്ടോ വണ്ടി കണ്ടോ, അങ്ങറ്റം വരെ വണ്ടി. ഇപ്പം ഇന്നലെ ഇവർ തകർത്ത ഓട്ടമായിരുന്നു കേട്ടോ. അതാണ് ഇന്നലത്തെ ഓട്ടത്തിന്റെ കഥകളൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പം ജയചേട്ടൻ വരുന്നുണ്ട്.
വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി തിരുവല്ല പോയി.
ചേട്ടാ ഇന്ന് തകർക്കോ?
കൈക്കാരൻ വന്ന് വിളിച്ചു വരുത്തി.
ഇന്ന് തകർക്കോ?
അപ്പൊ ഇങ്ങനെ പറഞ്ഞ
ഉത്രാടമായതുകൊണ്ട് തകർത്ത് രാവിലെ പരിപാടി തുടങ്ങി കണ്ടോ. ഇത് കണ്ടോ,
ഇന്ന് നേരത്തെ ഇറങ്ങിയോ?
ഞാൻ പറഞ്ഞില്ലേ നീ നേരത്തെ വരുന്നത്.
ആ അയ്യോ, ഇത് എന്നാ വന്നാലും ഇന്നലെ ഞാൻ പറയായിരുന്നു, അജഘോഷും ബേജനോടെ വണ്ടി കയറ്റിയിട്ടു. അത് ഒരു കാര്യത്തിൻ്റെയാ. വണ്ടി കൊണ്ട് കയറ്റിയിട്ട് പറഞ്ഞേ.
ഫ്രണ്ടിലത്തെ വണ്ടി പോയി ഗൈസ്. ഇങ്ങോട്ട് കേട്ടെ. എങ്ങനാ ഓണമൊക്കെ അല്ലേ? അപ്പൊ ഗൈസ്, അപ്പൊ ദേ ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടി ആ ചേട്ടൻ കണ്ടില്ല. ആ ചേട്ടൻ ഞാനാ പറഞ്ഞു വിട്ടാ, അങ്ങോട്ട് ഓട്ടം പറഞ്ഞു വിട്ടെ. മലയാളം എന്നാ പറയാതെ. അപ്പൊ ഇല്ലേ ഇന്ന് ഉത്രാടത്തിന്റെ സ്പെഷ്യൽ അല്ലേ ഞാൻ നിൽക്കുന്നത്. ആ കേട്ടിടേ. അപ്പം ഗൈസ്, അപ്പം നാളെ നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടം നമുക്ക് കിട്ടി കേട്ടോ. അതായത് പെട്ടെന്നുള്ള ഓട്ടമായിരുന്നു. അപ്പൊ നമുക്കും കിട്ടി, നമ്മുടെ പുറകിലത്തെ വണ്ടിയും കിട്ടി. അപ്പോൾ അതിൽ 40 രൂപയുടെ ഓട്ടമാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ വന്നു. അപ്പോൾ ചേട്ടൻ തിരിച്ചും വരുന്നുണ്ട്. ഓക്കെ, അപ്പം കുഴപ്പമില്ല. ഇന്ന് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കള ഇച്ചിരി ഉണർന്നു, ഇച്ചിരി ഒരു അനക്കമുണ്ട് മൊത്തത്തിൽ ആളുകളുടെ രീതിയും എല്ലാം കൊണ്ടും എല്ലാം അതുപോലെ ആയാൽ മതിയായിരുന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ 50 രൂപയുടെ ഓട്ടോ ഓടി തിരിച്ച് നമ്മൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അതാണ്ട അങ്ങ് വരെ വണ്ടി സെറ്റായിട്ട് കിടപ്പുണ്ട്. അപ്പം ഫസ്റ്റ് സ്റ്റാൻഡിൽ നിന്നുള്ള കൈനീട്ടം 50 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും നോക്കാം. സെറ്റല്ലേ ഇന്ന്? അപ്പം കഴിച്ചപ്പോൾ അപ്പോൾ ഇടയ്ക്കായി കേട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ദിവസം വന്നേ വെച്ചിട്ട് സ്റ്റാൻഡിൽ നമ്മൾ എല്ലാ ഓട്ടോക്കാരൊക്കെ വന്ന് സംസാരിച്ചൊക്കെ നിന്ന് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നിന്നൊക്കെ നിൽക്കുമ്പോഴത്തേനൊരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഉത്രാടമൊക്കെ ആയതുകൊണ്ടായിരിക്കും എല്ലാവരും വന്നതും പിടിച്ചതും ഒക്കെ. പക്ഷെ എങ്കിൽ പോലും ഗൈസ് അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ആളുകളെല്ലാവരും വന്ന് കൂടി നിന്ന് സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളതുപോലെ ഇന്നലെ നമുക്ക് ഓട്ടോ എടുത്തേ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നലെ നമുക്ക് കാറിൽ ഒരു ഓട്ടോ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കാറിൽ ഓട്ടം പോയപ്പോഴത്തേന് നമ്മുടെ ഒരു വണ്ടി പ്രാന്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് പ്രാന്തനാണ്. അപ്പം ഞാൻ ഇന്നലത്തെ ഞാൻ അതിൻ്റെ അകത്ത് വീഡിയോസിനകത്ത് ഞാനത് സാധനം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് വാ, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. കണ്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. ഓക്കെ, വേണ്ട വേണ്ട വേണ്ട, വരുന്നുണ്ട് ഒരാൾ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ എനിക്കൊന്ന് വണ്ടിപ്രാന്തന്മാർ ഇച്ചിരി പ്രാന്ത് കൂടിയ ആളാന്ന് തോന്നുന്നു.
മോഹൻലാൽ ശൈലി പറഞ്ഞാൽ മോഹൻലാൽ മനസ്സിലായോ? അച്ഛനെ മനസ്സിലായോ?
പിന്നെ അച്ചാനെ മനസ്സിലായി, വാ വാ.
ചില്ലറക്കാരനൊന്നുമല്ല. ഇങ്ങനെ വല്ല കഴിച്ചോ? വാ, പോയി ചായ കുടിക്കാം.
കഴിച്ചു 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 കഴിച്ചു, വേണ്ടത് കഴിച്ചു. ഞാൻ ഇവിടെ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു,
നമ്മൾ തമ്മിൽ കാണുന്നില്ലോ, യൂട്യൂബിനകത്തെ കാര്യം പരിപാടി കാണുന്നുള്ളൂ, ലൈക്ക് അടിച്ച് കൊടുക്കുന്നുണ്ടോ, അല്ലാതെ നമ്മൾ കാണുന്നില്ല.
കാണുന്നില്ല. അതെ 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 അതെ, നിങ്ങൾ ഫുൾ ടൈം ഇങ്ങനെ നടന്ന് ഇങ്ങനെയൊക്കെ പോക്കാ.
അതാണ് എൻ്റെ മനുഷ്യായ ജീവിതത്തിൽ ഏറ്റവും വലിയ നമ്മൾ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇതാണ്. അപ്പോൾ ആ പുള്ളിയെ വിളിച്ച് ചോദിക്കണം, നമ്മൾ വരണമെങ്കിൽ എന്നെ വിളിക്കണം, നമുക്ക് പോവാം.
ആ നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ രണ്ടു മൂന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അവന്മാരെല്ലാവരും പറഞ്ഞ് ഇങ്ങനെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
എന്നാലും ഈ ഓരോ സാധനം അറിയുമ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞേ, ഇത് വണ്ടിപ്രാന്തം എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരും അല്ല വണ്ടി കൊണ്ട് നടക്കുന്നവരും അല്ല.
നമുക്ക് അവിടെ ചെല്ലണം. അവ ചെല്ല ഇവരെ ഭ്രാന്തല്ലേ ഈ ലോകത്തില് ഒരു ഭ്രാന്തനില്ല.
ഇതൊരു വല്ലാത്തൊരു തരത്തിലൊരു ഭ്രാന്താ കേട്ടോ.
ഭ്രാന്താ.
അതായത് എന്തേലും വണ്ടിയെക്കുറിച്ച് പുതിയ എന്തേലും ഒരു അപ്ഡേഷനോ വേറെ ആരെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഈ ആൾ അവിടെ കാണും. അവിടെ തപ്പി പിടിച്ച് പോയിട്ട് കാര്യങ്ങളും ഡീറ്റെയിൽ എല്ലാം അന്വേഷിച്ച് വിളിച്ചിട്ട് നേരെ എന്നെ വിളിക്കും.
ആ കണ്ടു,
എന്നെ വിളിച്ചിട്ട് എന്നോട് പറയടാ ഇന്ന പോലെ സംഭവം എന്ന് പറയാം. അപ്പം അങ്ങനെ ഒരു വെറൈറ്റി ഒരു വണ്ടിപ്രാന്തൻ അതെന്നെ നിൽക്കുന്നത് കേട്ടോ. ഞാനപ്പോൾ ഏതായാലും 4 മണി ചിലപ്പോൾ 3:30 ആകുമ്പോൾ 4 മണിയാകുമ്പോൾ പുള്ളി വരും.
1 ലിറ്റർ മേടിച്ച് വെച്ചു, പൊട്ടിച്ചു, അതിന് ശാലം മേടിച്ചു.
ആ ആ
എനിക്ക് ഒരു പാർട്ടിയെ കാണണം, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
ആ ആ
ആ കണ്ടവനെ കുഴഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല.
പറ്റത്തില്ല,
എന്നാലേ പറഞ്ഞു ഞാൻ ചെറുതാ വിട്ടുള്ളൂ.
അത് കുഴപ്പമില്ല. കഴിച്ചായിരുന്നു? കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഞാൻ നമ്മൾ ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയല്ലേ ഞാൻ നിൽക്കുന്നത്.
ഓ അല്ല, ഓ അല്ല, ഞാൻ കഴിച്ചു.
പോന്നാ പോന്നാ പോന്നത്.
ഞാൻ അപ്പം കഴിച്ചപ്പോൾ നമ്മുടെ ചേട്ടൻ വന്നിട്ട് പോയി. ഇത്ര നേരം എന്നോട് ഒന്ന് സംസാരിക്കായിരുന്നു കേട്ടോ. അതായത് സംസാരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വണ്ടിയെക്കുറിച്ചല്ലാതെ വേറെ ഒന്നുമില്ല. ഫുൾ ടൈം വണ്ടിയെക്കുറിച്ചുള്ള സംസാരം. അപ്പോൾ നമ്മുടെ എല്ലാം ഓട്ടം കഴിഞ്ഞതുകൊണ്ട് ആള് എന്നെ വിളിച്ചപ്പോഴാണ് ചേട്ടൻ ഇവിടുന്ന് പോയത്. സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷം കേട്ടോ. അതായത് വണ്ടിപ്രാന്തം എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഇതുപോലെ, അതായത് വണ്ടി കൊണ്ട് നടക്കുന്ന, ഇപ്പം കൊണ്ട് കറന്റ് നടക്കുന്നത് മാത്രമല്ല വണ്ടിപ്രാന്തം കേട്ടോ. അരച്ച് കലക്കി കുടിച്ചേക്കുവാണ് എല്ലാം. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഓക്കെ, പുള്ളിയും പോയി, അതായത് ഞാനും എല്ലാം അങ്ങോട്ട് ചെല്ലട്ടെ. ഓക്കെ. ആ ആ അവിടുന്ന് വീട്
ഞാൻ അവിടെ കിടന്ന് ഞാനങ്ങ് ഓടി. ചങ്ങനാശ്ശേരി. ഓ, ഞാൻ അവിടെ കിടന്ന് ഓടിക്കൊണ്ടിരുന്നത് മുനിസിപ്പാലിറ്റി.
ആണോ?
അയാളങ്ങനെ നമുക്ക് അവിടെ മൊത്തം പരിചയങ്ങളാണ്.
ആ,
അവിടെ കിടന്ന് കുറെ ഓട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് പയ്യെ പിന്നെ ഇങ്ങോട്ട് വന്നു.
ഇന്ന് ഉത്രാട സ്പെഷ്യൽ എന്നെ എല്ലാം തകർക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ഇന്നത്തെ.
ഞാൻ ചിലപ്പോ ഉച്ച കഴിയാൻ പയ്യെ അങ്ങോട്ട് പോകും.
ആണോ?
ഭയങ്കര ബ്ലോക്കാ.
ആ ബ്ലോക്ക് അവിടെ അല്ലേ? ഓക്കെ. അപ്പം ഗൈസ്, ഫ്രണ്ടിലെ വണ്ടി പോയി കേട്ടോ. ഏതായാലും നമുക്ക് നോക്കാം. ഇപ്പൊ രണ്ടാമത്തെ വണ്ടിയായേ. ഓയ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ടൈം നമ്മൾ ഫ്രണ്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് നോക്കാം ഓട്ടോ ഏതാ വരുന്നതെന്നേ. അപ്പം ഗൈസ്, ഇപ്പം വേറെ സംഭവം കേട്ടോ. ഇപ്പം നമ്മുടെ കൊച്ചിയിലുള്ള നമ്മുടെ സബ്സ്ക്രൈബർ വിളിച്ചാണ്. അപ്പം പുള്ളി എന്തോ ഒരു സബ് ഏതാണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം പത്തനംതിട്ടയാ. അപ്പോൾ എന്നോട് ചോദിച്ചു, ദിലീഷേ പത്തനംതിട്ടയിൽ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പം നമ്മുടെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചൊന്ന് കൊറിയർ ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പം ഗൈസ്, അപ്പം പത്തനംതിട്ട നമ്മുടെ സബ്സ്ക്രൈബർമാരുണ്ട്. അപ്പോൾ അതിൽ ഞാൻ അവന്മാരെ ഒന്ന് വിളിക്കട്ടെ. അപ്പം പുള്ളിക്കൊരു ചെറിയൊരു പേടി, സാധനം ഇവിടെ ആയിപ്പായിരിക്കുമോ, അപ്പം ഇത്ര ദൂരമല്ലേ, കൊറിയർ സാധനം ചെയ്ത് തരുമോ, പൈസ കൊടുത്താൽ കിട്ടുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ പത്തനംതിട്ടയുള്ള നമ്മുടെ വണ്ടിപ്രാന്തന്മാർ പയ്യന്മാരുണ്ട്. അപ്പോൾ അവന്മാരെ ആയാലും ഞാൻ വിളിക്കട്ടെ. വിളിച്ചിട്ട് നമുക്കത് കയ്യിൽ വാങ്ങിച്ചിട്ട് നമുക്ക് പുള്ളിക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വിളിക്കട്ടെ. വിളിച്ച് നമുക്ക് പറ്റുവാണെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ആ കാര്യം നമുക്ക് ചെയ്യണം. അതുപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്. വേറൊരാളും കൂടെ നമ്മളെ മിനിഞ്ഞാന്ന് തൊട്ട് വിളിക്കുക. അവനൊരു ലൈറ്റിൻ്റെ ഫോട്ടോ കാണിച്ച്, അവന് ആ ലൈറ്റ് വേണം. അപ്പം നമ്മൾ ഇന്നലെ തിരുവല്ലയൊക്കെ 2-3 ഷോപ്പിലൊക്കെ നമ്മുടെ തിരുവല്ലയുള്ള നമ്മുടെ ഓട്ടോക്കാർ ചേട്ടന്മാരെയൊക്കെ വിട്ടിട്ട് ഞാൻ അന്വേഷിപ്പിച്ചായിരുന്നു. അപ്പം തിരുവല്ല ഇല്ല. ഇനിയിപ്പം നമ്മുടെ ഇവിടെ തെങ്ങണായിൽ ഇന്നലെ ഞാൻ വണ്ടിയിൽ ഓടാൻ ഇറങ്ങാഞ്ഞ കാരണം എനിക്ക് നോക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നും അതൊന്ന് നോക്കണം. പറ്റുവാണെങ്കിൽ അവനും പറഞ്ഞ ആ ലൈറ്റും കാര്യങ്ങളും കൂടെ നമുക്ക് വാങ്ങിച്ചിട്ട് അവനും കൊറിയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്രൂപ്പും നമ്മുടെ ഈ ബന്ധങ്ങളും കൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ ഉപകാരമാണ് കേട്ടോ. നമുക്ക് ധൈര്യത്തിൽ എവിടെയും നമ്മുടെ ആളുകൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്തു തരുന്ന നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉള്ളത് കൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ആ പത്തനംതിട്ടയുള്ള പയ്യനെ ഒന്ന് വിളിക്കട്ടെ. നമ്മൾ ഫ്രണ്ടിൽ തന്നെ കിടക്കുക. ഇപ്പം ഗൈസ്, അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടമാണ്. ഓ, മുടിഞ്ഞൊരു കയറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു. ഇനി ആ കയറ്റം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് ഈയിടെയാണ് ഈ കയറ്റം ടാർ ചെയ്തത് കേട്ടോ. കേട്ടോ, നല്ല കയറ്റമാണ്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ അടുത്താണ് നമ്മുടെ പമ്പ്. അപ്പോൾ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഏതായാലും പമ്പിൽ കയറി ഡീസലും കൂടെ അടിച്ചിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോകണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 11 മണിയാകുമ്പോൾ നമുക്ക് കാറേൽ ഓട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഓട്ടം പോകണം. ഓക്കെ, സ്റ്റാൻഡിൽ പോയി കിടന്നാലും പിന്നെ ഓടി ഫ്രണ്ട് വരുമ്പോഴത്തേന് താമസം എടുക്കും.
ഇപ്പോൾ രാവിലെ ഈ പറയത്തക്ക വലിയ മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. നോർമലായിട്ടുള്ള പോലൊക്കെ ചെറിയ ചെറിയ ഓട്ടങ്ങളേ ഉള്ളൂ. അല്ല, ഞാൻ രാവിലത്തെ ഫുഡ് കഴിച്ചില്ല. എന്തായാലും 10:15 ഇനിയിപ്പോൾ ഫുഡ് കൂടെ കഴിച്ചിട്ട് നമുക്ക് പോകാമെന്ന് വെച്ചിട്ട് ഞാനിങ്ങോട്ട് ഇറങ്ങിയതാണ്. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോവാം. അപ്പം കഴിച്ചപ്പം കണ്ടോ, അപ്പം ഓട്ടോ കാര്യങ്ങളും കൊണ്ട് വീട്ടിൽ കൊണ്ടിട്ട് കേട്ടോ. വീട്ടിൽ കൊണ്ടിട്ടിട്ട് വേണ്ട അടുത്ത് നമുക്ക് ചെറിയ കാറയിൽ ഒരു കല്യാണത്തിന് ചെറിയൊരു ഓട്ടോ ഉണ്ട്. ഇത് ഒരാൾ നിൽക്കുന്നുണ്ട് ഗൈസ്. ഹലോ. അപ്പോൾ ഏതായാലും നമുക്ക് അതിൻ്റെ പരിപാടി നോക്കാം. നല്ല കാറ്റ്. അപ്പം ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് കൂടിയിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു നൈസ് ഒരു സ്പോട്ട് കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഊഞ്ഞാലെ സംഭവം എല്ലാം കെട്ടിയിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ ഈ ഓണം വന്നിട്ട് നമ്മൾ ഊഞ്ഞാലൊന്നും ആടിയിട്ടില്ല. നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓണമെന്ന് പറയുമ്പോഴേ നമ്മളവിടുത്തെ മാവിൻ്റെ അവിടെ കൊമ്പിലും എല്ലാം കയറും വലിച്ച് ഊഞ്ഞാൽ പാടി പിള്ളേരെല്ലാം ആ ഒരു സെറ്റപ്പ്. അതേ കണ്ടോ, ഇത് നൈസ് ഒരു സ്പോട്ടാണ് കേട്ടോ, ഒരു റോഡ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ ഈ ഊഞ്ഞാലും സെറ്റപ്പും കണ്ടു. അപ്പോൾ ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തും എല്ലാം ഊഞ്ഞാലിട്ടിട്ടുണ്ട്. അടിപൊളി കേട്ടോ, അപ്പോൾ ഒരു നൊസ്റ്റാൾജി. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ടിട്ട് ഒരു നൊസ്റ്റാൾജി തോന്നട്ടെ. അടിപൊളി. അയ്യോ, കേടയോളയായിപ്പോയി. കൊള്ളാം, നല്ലൊരു സെറ്റപ്പ്. അങ്കിളാടുന്നോ? ചുമ്മാ കയറി ഇരുന്നോ. കൊള്ളാം കേട്ടോ, നല്ല കാറ്റുണ്ട്, അടിപൊളി സ്പോട്ട് അല്ലേ, സെറ്റ്. അതെ അതെ,
നെല്ലൊക്കെ നിറഞ്ഞു നിൽക്കുകയും കൂടെ ആണെങ്കിൽ.
അടിപൊളിയായിരിക്കും. ഇതിൻ്റെ അപ്പുറത്തെല്ലാം ഊഞ്ഞാലുണ്ട്, അവിടെ എല്ലാം ആളുകളുണ്ട് കേട്ടോ. ഓക്കെ, പോയേക്കാം. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ ഓണം പ്രമാണിച്ച് ഒന്ന് ഊഞ്ഞാലാടിയില്ലെങ്കിൽ ഇതിപ്പം ഫ്രീയാ, അപ്പം കയറ് വേണ്ട, നമുക്ക് കെട്ടണ്ട, എന്നാ പിന്നെ കയറിയേക്കാന്ന് വെച്ച്. പൊളിയല്ലേ?
மஞ்சள் தண்ணி போதும் மடியில நான் வாரேன்.
അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ ആ ഒരു ഓട്ടമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പിള്ളേരാണ്, അത് പക്കാ വൈബാണ് കേട്ടോ. അപ്പം ഏതായാലും അവന്മാർ അവർ രണ്ടുപേരും ചേട്ടനെത്തിയ. അപ്പോൾ അവർ രണ്ടുപേരും കയറി കഴിഞ്ഞാൽ അവന്മാർക്ക് ഇവർക്ക് രണ്ടുപേർക്കും പാട്ട് വേണം, പാട്ടില്ലാതെ അവർക്ക് ഒരു പരിപാടി നടക്കത്തില്ല. അപ്പം ഗൈസ്, അപ്പം ഏതായാലും ആ ഓട്ടം കഴിഞ്ഞു. അപ്പോൾ ഏതായാലും നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ നമ്മൾ നാടെ സ്റ്റാൻഡിലോട്ട് വരികയാണ് കേട്ടോ. സത്യം പറ, ഇവള് ഡാൻസ് കളിക്കുന്നൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ നോർമലായിട്ട് നമ്മുടെ ഒരു ട്രിപ്പ് എടുക്കാന്നുള്ള രീതിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പം കാണിക്കുന്നതിനിടയ്ക്ക് വീട്ടിൽ വന്നതിന് നോക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഡാൻസ് കാണുന്നത്. അതിലും കൊള്ളാം, അടിപൊളി.
കഴിഞ്ഞ് അതെന്നാ തികഞ്ഞ ഇന്ന് ഉത്രാടത്തിന്റെ ഓട്ടം തകർത്തതുകൊണ്ടാണോ?
ഓ, എന്നാ തകർക്കാം. ഞാൻ ഉച്ചയായപ്പോഴാണ് വന്നത്.
ആണോ? ഓട്ടം ഉണ്ടായിരുന്നു എന്നാലും
ആ, ഇല്ല, ഓട്ടം മടുപ്പായിരുന്നു, ഇവിടെ മടുപ്പായിരുന്നു എനിക്ക്.
മടുപ്പായിരുന്നു
നിങ്ങൾക്കറിയാലോ എൻ്റെ അവസ്ഥ.
അല്ല? ഞാൻ ചോദിച്ചെന്നാന്നറിയോ, ഞാനിതിന്റെ പാതിക്കൂന്ന് ഞാൻ കാറിലൊരു ഓട്ടം പോയി, അത് നഷ്ടമായിരുന്നോ ഇവിടെ കിടന്നാൽ മതിയായിരുന്നോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചത്.
ആ ആ പോയത് നന്നായി.
ആണോ? കുഴപ്പമില്ല. ഇനിയിപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആണെന്ന് അറിയത്തില്ലല്ലോ അല്ലേ?
ആ, നമ്മൾ കുഴപ്പമില്ല.
അപ്പം ഗൈസ്, അപ്പം എന്താണ്ട ഉത്രാടത്തിന് അങ്ങനെ വലിയ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷെ ഇന്നലെ നല്ല ഓട്ടം ഉണ്ടായിരുന്നു സുരേഷ് ചേട്ടാ.
ഇന്നലെ കുഴപ്പമില്ല.
ഇന്നലെ ഇവിടെ ഭയങ്കര ഓട്ടമായിരുന്നു. പക്ഷെ ഇന്നലെ നമ്മളെ സ്ഥലത്തില്ലായിരുന്നു. എല്ലാവർക്കും ഒരേപോലെ, എല്ലാവരും പറയും ഇന്നലെ നല്ല ഓട്ടമായിരുന്നു പറയും.
ഇന്നലെ ഓട്ടം ഉണ്ടായിരുന്നു.
അപ്പോൾ ഏതായാലും അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഉത്രാടത്തിന്റെ ഓട്ടവും കാര്യങ്ങളും.
ഓട്ടോ ഉണ്ടായിരുന്നോ?
വലിയ സംഭവമൊന്നുമില്ല.
ഓട്ടോ ഉണ്ടായിരുന്നോ? ഇന്ന് വലിയ മെച്ചമില്ല.
ഇന്നലെ നല്ല ഓട്ടമായിരുന്നു അല്ലേ?
ഇന്നലെ കുഴപ്പമില്ലായിരുന്നു.
കണ്ടോ, അപ്പൊ ഇന്നലെ നല്ല ഓട്ടമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്നലെയാണ് നമ്മുടെ ഇവിടുത്തെ ആളുകളെല്ലാം വെളിയിലിറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സെറ്റായി കൊണ്ടുപോയി ഇന്നലെയാണ്. അപ്പൊ ഇന്ന് പിന്നെ അധികം ആളില്ലായിരുന്നു കേട്ടോ. അപ്പൊ നോക്കാം ഗൈസ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ ക്ലബിൻ്റെതായിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ വെച്ച് ക്ലബിന്റെ അവിടെ ഇച്ചിരി പരിപാടിയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഇനി സൗണ്ട് ആയിരിക്കും, അത് കാരണം നമ്മുടെ ട്രിപ്പ് പോകുന്നത് മാത്രം നമ്മൾ എടുക്കാം. അപ്പൊ മനസ്സിലായല്ലോ, വലിയ സംഭവങ്ങളൊന്നും ഇല്ല ഗൈസ്. ഇന്നലെ നല്ല ഓട്ടമായിരുന്നു കേട്ടോ ഇവിടെ. എല്ലാവരും പറഞ്ഞു, എല്ലാവരും ഒരേപോലെ പറഞ്ഞു ഇന്നലെ നല്ല ഓട്ടമായിരുന്നു. പക്ഷെ ഇന്നിപ്പോ അങ്ങനെ വലിയ ഓട്ടങ്ങളൊന്നും സ്റ്റാൻഡിലില്ല. ഓക്കെ അപ്പം ഗൈസ്, അപ്പൊ നമ്മുടെ ലൈബ്രറിയിലെ പരിപാടി നാളെയാണ് കേട്ടോ. അപ്പൊ നാളെ ഇവിടെ പിള്ളേരുടെ കലാപരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും ഇനിയിപ്പം നമ്മളെ സ്റ്റാൻഡിൽ നിന്നൊന്നും പറയാൻ പറ്റത്തില്ല. വെച്ചാൽ അവിടുത്തെ ക്ലബിന്റെ പരിപാടി ആയതുകൊണ്ട് പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചേക്കുവാണ്. അപ്പൊ നമ്മുടെ അടുത്ത സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയ ഒരു ഓട്ടോ ആയിരുന്നു ഗൈസ്. അപ്പൊ ഇത് അപ്പൊ ഏതായാലും ആ ഓട്ടം കഴിഞ്ഞിട്ട് നമുക്ക് ഏതായാലും നമ്മുടെ വീട്ടിലോട്ട് തന്നെ പോകാം. വെച്ചാൽ കുറച്ച് പരിപാടി വീട്ടിലുണ്ട്. ഒരു പട്ടിയുടെ കൂടൊക്കെ നമ്മൾ സെറ്റായിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് കുറച്ച് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ പരിപാടിയൊക്കെ നടക്കട്ടെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വീട്ടിൽ വാങ്ങിച്ചു കൊടുക്കണ്ടേ. അപ്പൊ ഗൈസ്, അപ്പം വലിയ സംഭവങ്ങളൊന്നും പറയാനില്ല, നോർമൽ. ഓക്കെ, ഇനിയിപ്പോ ആരും വിളിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഓട്ടം പോകും. ഓക്കെ, നമ്മൾ പട്ടിക്കൂടിനുള്ള പണി തുടങ്ങാൻ പോവാണ്. അപ്പൊ ഇതിനകത്ത് നമ്മുടെ പെയിന്റും ടിന്നറും അതും ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ബ്രഷും വാങ്ങിച്ചു. അപ്പം പണി അപ്പം എന്തായാലും ഇന്ന് ഇനിയിപ്പോൾ ഓട്ടോ കണക്കാ. നാളെ നമുക്ക് തിരുവോണമായിട്ടാണേലും ഇന്ന് വൈകിട്ട് ഒരു എയർപോർട്ടുണ്ട് വെളുപ്പ്, നാളെ തന്നെ നമ്മൾ വരത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നാൽ എന്തായാലും ഒരു പരിപാടി അങ്ങ് തീർന്നിക്കട്ടെ. ഇപ്പോൾ സ്റ്റാൻഡിലായ ചെന്നെന്ന് പറഞ്ഞാലും നമ്മൾ വീഡിയോ എടുപ്പ് കണക്കാ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ടെല്ലാം ആയതുകൊണ്ട്. അപ്പം കഴിച്ചപ്പം ഇനിയാലും വീട്ടിലോട്ട് പോവാം. വീട്ടിൽ ചെന്നിട്ട് വീട്ടിലെ ചെറിയ കലാപരിപാടികളൊക്കെ നടത്താം. ഓക്കെ, അതാ കാണുന്നതാണ് നമ്മൾ കൂട് നമ്മൾ സെറ്റായിക്കൊണ്ട് വന്നത്. അപ്പോൾ അതിനകത്ത് മൊത്തം തുരുമ്പും കാര്യങ്ങളാണ്. അപ്പോൾ അതായാലും നമുക്ക് ഇവിടെ ഇട്ട് ഇന്നിപ്പോൾ ഏതായാലും പേപ്പറെല്ലാം പിടിച്ച് ഒന്ന് കഴുകി സെറ്റാക്കിയിട്ട് ഗൈസ്, അപ്പോൾ നമുക്ക് ഏതായാലും ഇതേ കണ്ടല്ലോ, അതൊന്ന് സെറ്റാക്കിയെടുക്കാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കോക്കോയും നമ്മുടെ കോക്കോ പ്രസവിച്ച് കിടക്കുക, അതിൻ്റെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ പട്ടികളൊക്കെ വന്നിട്ട് ഈ കോക്കോയെ വന്ന് ഇങ്ങനെ കടിക്കാൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും അത് നമ്മൾ സെറ്റാക്കി കൊടുക്കുവാണെങ്കിൽ ആ കാര്യം നമ്മൾ സേഫ് ആകും. അപ്പോൾ അതിനാണ് നമ്മളത് പെയിൻറ്റും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പോക്സി, തിന്നർ, നമ്മൾ ബ്രഷ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ട് ഗൈസ് പണി തുടങ്ങാം. അപ്പോൾ ഉത്രാടത്തിൽ ഓട്ടം നമ്മൾ ഹാഫിൽ നിർത്തി. ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടി ഫുള്ള് കഴുകി, ഫുള്ള് കഴുകി. എന്താ കോക്കോ ക്ഷീണിച്ചൊരു പരുവായി. പ്രസവം കഴിഞ്ഞപ്പോൾ തന്നെ കോക്കോ ക്ഷീണിച്ച് കോക്കോയെ വേറെ പട്ടിയൊക്കെ വന്ന് കടിച്ചതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അവിടെ കണ്ട കൂടെല്ലാം ഞാൻ നല്ല ഇതായിട്ട് പേപ്പർ പിടിച്ച് നമ്മുടെ വാട്ടർ പ്രഷർ പമ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് ഫുള്ള് നല്ല അടിച്ച് വൃത്തിയാക്കി അതിൻ്റെ മണ്ടക്കത്തെ ഓടെല്ലാം കഴുകി അപ്പുറത്തെ ആൻറ്റിയുടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെല്ലാം വെച്ചേക്കാം. അവിടെ താമസമില്ല കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ വണ്ടി ഞാൻ മൊത്തം നല്ല കഴുകി എടുത്തിട്ട് ഏതായാലും ഇപ്പം നാളെ നമുക്ക് കഴുകാൻ പറ്റത്തില്ലല്ലോ. അപ്പം എന്താ നമ്മുടെ പ്രഷർ പമ്പും കാര്യങ്ങളെല്ലാം ഓസെല്ലാം മടക്കിയെടുത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതായിരുന്നു നമ്മുടെ ഇന്നത്തെ ബാക്കി വിശേഷം കാര്യങ്ങളും. വണ്ടി എന്തായാലും നല്ലോണം കഴുകണമെന്ന് കുറേ നാളായിട്ട് കഴുകാതെ വെച്ചേക്കുന്ന കാരണം മൊത്തം ചെളിയായിരുന്നു. അതിൻ്റെ അകത്തും അവിടെ ഇവിടെ എല്ലാം ഫുള്ള് ചെളിയായിരുന്നു. അപ്പോൾ ഏതായാലും മൊത്തം കഴുകിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം വൈകിട്ട് ഇന്ന് 12 മണിയാകുമ്പോൾ നമ്മുടെ അതായത് 12 മണിയാകുമ്പോഴത്തേന് എൻ്റെ വൈഫിൻ്റെ അമ്മയും അതായത് അമ്മായിയമ്മയും അനിയത്തിയും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അവരെ വിളിക്കാൻ 12 മണിക്ക് പോകണം. അപ്പോൾ അത് കഴിഞ്ഞ് വെളുപ്പിനെ ഒരു 5 മണിയാകുമ്പം ഗൈസ്, അപ്പോൾ നമ്മൾ തിരുവോണത്തിൽ നിന്ന് നമുക്ക് എയർപോർട്ട് കാണാൻ പോകണം. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഉത്രാടത്തിൻ്റെ ഓട്ടം കാര്യങ്ങളൊക്കെ നമുക്ക് എന്നത്തെ പോലൊക്കെ തന്നെ ഉള്ളായിരുന്നു. വൈകിട്ട് പിന്നെ ഓട്ടം ഉണ്ടെന്നൊക്കെ സ്റ്റാൻഡിൽ ഇങ്ങനെ പറയുന്ന കേട്ടു. പക്ഷെ ഗൈസ്, നമ്മളപ്പോൾ ഇതിനകത്ത് വണ്ടി കഴുകാൻ കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടിക്കൊന്നും ഞാൻ പോകത്തില്ല. എൻ്റെ അമ്മ വിളിച്ചിട്ട് പോലും ഞാൻ അമ്മയെ വിളിക്കാൻ പോലും പോയില്ല. വണ്ടി കഴുകി കഴിഞ്ഞപ്പോഴും ഓട്ടം വിളിച്ചു. പക്ഷേ അപ്പോൾ ഞാൻ പിന്നെ പോയില്ല. അതായത് ഇപ്പോൾ നാളെ എടുക്കുന്നില്ലല്ലോ, അപ്പം കയറ്റി ഇട്ടേക്കാം എന്ന് പറഞ്ഞ് മൊത്തം കഴുകി ഇട്ടതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഉത്രാട ദിനത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Advance happy Onam. Okay, bye.